ആ ആ വയസ്സാ എനിക്കിനിപ്പോ കാലുവേനൊക്കെ പാടെ വരാൻ.
അനക്കല്ലേ അഞ്ച് സെന്റിന്റെ ഓരി വേണ്ടിയത്? ഇപ്പൊ പറ്റിയ സമയം, വേഗം ചെന്നോളൂ.
നിങ്ങൾ പിന്നെ മൂപ്പിച്ചിന്റെ കാര്യക്ക് എനിക്ക് മനസ്സിലായി. നിങ്ങൾക്കും പാടെ ഇന്ന് കൈയിട്ട് വാരാനല്ലേ?
അനക്ക് നമ്മളെ വല്യപ്പ പറഞ്ഞത് ഓർമ്മല്ലേ? കാര്യം കാണാൻ ഏത് കൈതക്കാലും പിടിച്ചണം.
അങ്ങനെയാണെങ്കിലും ഒന്ന് പോയി നോക്കല്ലേ. കൊച്ചു കള്ളി ഇപ്പോഴും ജീവിച്ചിരിക്കല്ലേ.
വരുന്നുണ്ടല്ലോ മരവായ.
നിങ്ങൾ എങ്ങോട്ടീ പോണ അവിടെ?
ആ, എന്താണാവോ?
വെല്ലിമാക്ക് ഈ കാല് കുഞ്ഞ് നിന്നാ മതിയോ? ലൈഫിലൊക്കെ ഒരു ഒച്ചയും വിളിയും വേണ്ടേ?
എന്നാ ഞാനൊരു കാര്യം ചെയ്യാ.
ഏയ് നിക്ക് നിക്കോ.
ഇത്രക്കൊക്കെ ഒച്ചയും വിളിയും മതിയോ?
ആ ഒച്ചയും വിളിയല്ല, ഇപ്പൊ ഉമ്മാക്കും ഉമ്മമാക്കും വയസ്സായ ഈ കാല് കുഞ്ഞിന് ആരെങ്കിലും ഒക്കെ വേണ്ടേ?
അനക്ക് വേണം മുട്ടിയേ?
ഏ?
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 ഏ മദ്യാക നിങ്ങൾ നിങ്ങളെ റീൽസ് കളി.
അന്റെ ചാട്ടം കിട്ടാൻ എനിക്ക് മനസ്സിലായി. അന്റെ ആഗ്രഹം ഇപ്പൊ നടക്കൂല. വയസ്സായ ഇനി എന്റെ അമ്മാനി നോക്കാൻ സ്വത്തുമക്കല്ലേ വളരെ നോട്ടോ.
വയസ്സായി വയസ്സായി പറയല്ലാതെ അതിന്റെ ലക്ഷണങ്ങളൊന്നും കാണാനില്ലല്ലോ.
ഇവനെന്തീ ഓടാത്ത വാച്ച് കൊണ്ട് നടക്കണേ? ബോക്സ് കണ്ടല്ലോ, ഹൈ ലെവൽ സാധനം.
എടാ ചെങ്ങായി, ഇന്നലെ വാങ്ങിയ വാച്ച് വർക്ക് ചെയ്യണില്ല. എടാ ഊളെ, അത് ഓട്ടോമാറ്റിക് വാച്ചാണ്. കൈമ കെട്ടിയാൽ മാത്രമേ ഓടുള്ളൂ.
പിന്നെ ബാക്കിയില്ലേ വാച്ചൊക്കെ കാൽമ കിട്ടിയാലോ ഓടുക.
കാലുമ്മ കെട്ടത് പാദസരല്ല, വാച്ചാണ്. ഇത് ഞാൻ ജി എച്ച് വാച്ചസ് പറഞ്ഞ പേജിൽ നിന്ന് വാങ്ങിയാണ്. ഓരോരുത്താണെങ്കിൽ ഒറിജിനലിന് വലിയ ഫസ്റ്റ് കോപ്പി സാധനങ്ങളുണ്ട്. അതിന്റെ ഒപ്പം തന്നെ ഒറിജിനൽ ബോക്സും ഉണ്ടാവും. പിന്നെ ഓരോ ഒരു മാസം വാറണ്ടി കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോ കൂടുതൽ കളക്ഷൻ അറിയണമെന്നുണ്ടെങ്കിൽ ഓലെ പേജ് ഞാൻ ടാഗ് ചെയ്തിരിക്കുന്നത്, അതിൽ പോയി നോക്കിക്കോളി.
ആ, അതിപ്പോ എന്തേലും ആയിക്കോട്ടെ, സ്വത്ത് എനിക്ക് കിട്ടണ എന്റെ കാലശേഷേ കിട്ടുള്ളൂ.
അപ്പൊ അത് കിട്ടൂലല്ലേ? വല്യമ്മ, ഞാൻ പറഞ്ഞ മറ്റേ റിമോട്ട് കാറിന്റെ കാര്യം എന്തായി?
ആ, അത് ഞാൻ വാങ്ങിത്തരാം. അതിന്റെ വല്യമ്മ കുടിച്ചാ പോയിക്കോണ്ടി, പിന്നെ അങ്ങോട്ട് വരരുത് കേട്ടോ.